ഹലോ, അപ്പോൾ ഞായറാഴ്ച ഞങ്ങളെ വീട്ടിലെ കല്യാണത്തിന് വേണ്ടി പോവാൻ കേട്ടോ. രാവിലെ തന്നെ എന്താ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറ്റിയ ശേഷം ചിക്കു കാറിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഉറക്കം തന്നെ കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞാനൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പഴമ പൊടി തട്ടി എന്ന് പറഞ്ഞത് വേറൊന്നല്ല, ഈ ഒരു സാരി തന്നെയാണ് കേട്ടോ. ഏകദേശം 13 കൊല്ലം പഴക്കമുള്ള സാരിയാണ് ചിക്കുനൊക്കെ പ്രഗ്നൻ്റ് ഇരിക്കുന്ന സമയത്ത്. അപ്പോൾ കല്യാണ ചിക്കൻ ലെൻസ് ഒന്ന് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിവതും ശ്രമിച്ചു. പക്ഷേ ആൾ പരാജയപ്പെട്ടപ്പോഴത്തേക്ക് എനിക്ക് കോള് വന്ന് നിങ്ങൾ എപ്പോഴാണ് എത്തുകയെന്ന്. അപ്പോൾ ഞാൻ എത്തിയിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഏതായാലും ലെൻസൊക്കെ വെച്ച ശേഷം ഇവിടെ എന്താ ദക്ഷിണ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും 11 മണിയായപ്പോഴേക്ക് ഇറങ്ങാം കേട്ടോ. നമ്മളെ കല്യാണം ഉള്ളത് അമ്പലത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഒരു 10 മിനിറ്റോളം ഷോർട്ട് കട്ട് കൂടെ പോവുകയാണെങ്കിൽ 10 മിനിറ്റ്, ഇനി മെയിൻ റോഡിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരു 10-25 മിനിറ്റോളം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ ചെക്കൻ ഇറങ്ങിയ പുറകെ തന്നെ ഞങ്ങൾ പെങ്ങന്മാരെല്ലാവരും കൂടി ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു ഓപ്പൺ ജീപ്പിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ചേച്ചീൻ്റെ മോനാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചോദിക്കും, ഈ പ്രാവശ്യം കല്യാണത്തിന് എന്താ പുതിയ ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുത്തില്ലേ, മക്കൾക്കൊന്നും എടുത്തിട്ടില്ലേ എന്നുള്ളത്. വേറൊന്നല്ല, ഡ്രസ്സൊക്കെ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തലേ ദിവസമായിട്ടും ഡ്രസ്സ് നമ്മളെ കയ്യിലെത്തിയിട്ടില്ല. പിന്നെ ലാസ്റ്റ് മൊമെൻറ്റിൽ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ എന്താ ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്താക്കിയത്. നമ്മളെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ കല്യാണത്തിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതാ അപ്പോഴേക്ക് കറക്റ്റ് ഒരു 11:15 താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഒരു തകൃതിയായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ട് വേണം പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ബാംഗ്ലൂർ വരെ പോവുകയാണ്, അവിടുന്ന് വേണം നമ്മളെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ തന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ബാംഗ്ലൂരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എൻ്റെ ചേച്ചി ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇപ്പോഴെങ്കിലും കുറേ ആൾക്കാർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം ബോധ്യമായിട്ടുണ്ടെന്നാക്കുന്നത്. ഇനിയും ബോധ്യമാവാത്ത ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾ സ്വയം കണ്ണ് എന്താ പൊത്തി വെക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്നെ വിമർശിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വിമർശിക്കുന്ന ആൾക്കാർ അവിടെ ഇരുന്ന് വിമർശിക്കല്ലാതെ എനിക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കൂടെ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കണം, അല്ല ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇപ്പുറത്ത് ഇരിക്കണം എന്നുള്ളത് എൻ്റെ വലിയ ചേച്ചീൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ഞാനായിരുന്നു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. കാരണം നമുക്ക് കറക്റ്റ് ഒരു 1 മണി 2 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം ഫുഡും കഴിച്ചിട്ട്. അപ്പോൾ കഠിനമായിട്ടുള്ള ഡയറ്റ് 25 ദിവസം കംപ്ലീറ്റ് ചെയ്തപ്പോഴേക്കും 64 കിലോന്ന് ഞാൻ 60 കിലോ റീച്ച് ആയിട്ടുണ്ട്. അതെൻ്റെ സാരി ഉടുത്തപ്പോൾ തന്നെ നിങ്ങൾ കണ്ട്. ഇന്നലെയാണ് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഡയറ്റൊക്കെ ഞാൻ കംപ്ലീറ്റും സ്റ്റോപ്പ് ചെയ്ത്, പക്കാ സ്റ്റോപ്പ് ചെയ്തല്ല കേട്ടോ. 55 കിലോ റീച്ച് ആവാനുണ്ട്. ഇനി ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മളെ ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാനും വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാനും. അപ്പോൾ ട്രിപ്പ് പോകുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ മെൻറ്റർ അടുത്തും അതേപോലെ ട്രെയിനർ അടുത്തും ഈ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.